നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക്, നിങ്ങളുടെ ലവ് ലൈഫിലേക്ക് ഉടനെ വരുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, മിറക്കിൾസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവിടെ കാണുന്നുണ്ട്, ഒരു മുജ്ജന്മ ബന്ധം ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ ഒരു കറണ്ട് സിറ്റുവേഷൻ ആണെങ്കിൽ കൂടിയും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. സെലിബ്രേഷൻ എന്നൊരു കാർഡിനെ എനർജി നോക്കുകയാണെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോലെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് കണ്ടീഷനിങ് എന്നൊരു കാർഡിൻ്റെ എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത് അവർക്ക് അവരുടെ റിയാലിറ്റി പോലും മനസ്സിലാവാത്ത രീതിയിൽ അവർ വേണമെന്ന് വെച്ചിട്ട് അങ്ങനെ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ കുറച്ച് പേർക്കെങ്കിലും കാണുന്നുണ്ട്. എന്നിരുന്നാലും അവർ വേണമെന്ന് വെച്ചിട്ട് അവർ മനഃപൂർവ്വമായിട്ട് അവോയ്ഡ് ചെയ്യണതാവില്ല. അവർ ആ ഒരു ഫ്ലോയിൽ അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങളുടെ ആ ഒരു ഫ്ലോയിൽ അവരങ്ങനെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ലൈഫിൽ അവർക്ക് അവരുടേതായുള്ള ഒരു ഒരു സൗണ്ട് അല്ലെങ്കിൽ അവരുടെ ഒപ്പീനിയൻ പറയാൻ മാത്രമല്ല, അവർക്ക് അവരുടെ റിയാലിറ്റി മനസ്സിലാക്കി അവരായിട്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു സാഹചര്യം അല്ല അവർക്കിപ്പോൾ ഉള്ളത്. പക്ഷേ അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് എത്താനായിട്ടാണെങ്കിലും ഒക്കെ ഒരുപാട് ആ ഒരു വ്യക്തി ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ആ ഒരു വ്യക്തിക്ക് അത് സാധിക്കാതെ വരുന്നുണ്ട്. പലർക്കും അതൊരു ജീവിത സാഹചര്യമായിട്ടാണ് കാണുന്നതെങ്കിലും ചിലർക്കെങ്കിലും ഒരു ഒരു വ്യക്തി, കുറച്ച് വ്യക്തികളാൽ അവരുടെ ലൈഫ് കൺട്രോൾ ചെയ്യപ്പെടുന്ന രീതിയിൽ അങ്ങനെയും ഫീൽ ആവുന്നുണ്ട്. ഒരു കണ്ടീഷനിങ് കാർഡിനെ എനർജി നോക്കുകയാണെങ്കിൽ അവരാരാണ്, എന്താണ്, അല്ലെങ്കിൽ അവരുടെ അവർക്കിപ്പോൾ ഒരു ഡിസിഷൻ എടുക്കണം, ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കണമെന്ന് കരുതിയാൽ കൂടിയും ആ ഒരു കാര്യത്തിൽ നിന്നൊക്കെ ഡൈവേർട്ട് ആവുന്ന രീതിയിൽ അവരുടെ ലൈഫിൽ പ്രശ്നങ്ങളാണ്. പലർക്കും ഈ പറഞ്ഞതുപോലെ തന്നെ ലൈഫിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കരിയറിലുള്ള പ്രശ്നങ്ങളോ അത്തരമൊരു കാരണങ്ങൾ കൊണ്ട് ഒന്നിനും ടൈം കിട്ടാണ്ട് വരുന്നു, അല്ല അങ്ങനെ അങ്ങനെ പോകുന്നതാവാം. അതുമല്ലെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും അവർ മറ്റുള്ള വ്യക്തികളാൽ കൺട്രോൾ ചെയ്യപ്പെടുകയാണ്. അവർക്ക് എന്താണ് ചെയ്യേണ്ടത് അതിൽ നിന്നൊക്കെ ഡൈവേർട്ട് ചെയ്ത് വിടുന്ന രീതിയിൽ അവരെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കോംപ്രമൈസിങ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു സമയത്ത് നിങ്ങൾ അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കുറെ കൂടി കാര്യമായിട്ട് തന്നെ അവരുടെ ഭാഗം മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളൊരു കോംപ്രമൈസിങ്ങിൽ ഒരു കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ട്രാവലിംഗ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്കെങ്കിലും ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഒരു നേരിട്ട് കാണണമെന്ന് കരുതിയാൽ പോലും ചിലപ്പോൾ അത് പോസിബിൾ ആവാത്ത രീതിയിലുള്ള അത്തരമൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ the outsider card കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിന്റെ എനർജി നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കാൾ ഉപരി ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയാണ് നിങ്ങളുടെ അരികിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ ഒരു എനർജി കിട്ടുന്നത്. പക്ഷെ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഒരു ഒരു എന്താണ് ഒരു അവരിൽ നിന്നും കുറച്ച് അകലം കാണിക്കുന്നത് പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ചിലപ്പോൾ നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും മൂവ് ഓൺ ആവണോ എന്നൊക്കെ ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഒരു മാറ്റവും ലൈഫിൽ വരുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് എങ്ങനെയാണ് ഇനി ഇതിൽ നിന്ന് പിന്തിരിയണോ എന്ന് പോലും ചിലപ്പോൾ ആലോചിച്ചിരിക്കുന്നുണ്ടാവാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ അവർക്ക് പക്ഷെ അവർക്ക് ഇപ്പോഴും നിങ്ങളുടെ ലൈഫിലേക്ക് വരണം എന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് സാധിക്കാതെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പേഷ്യൻസ് എന്നൊരു കാർഡ് കിട്ടുന്നുണ്ടായിരുന്നു. സോ നിങ്ങളുടെ വ്യക്തി ഇപ്പോഴും ഒരു ക്ഷമയോട് കൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് അവർക്ക് ചിലപ്പോൾ സാധിച്ചിരുന്നില്ല. മേ ബി അതുകൊണ്ടായിരിക്കണം ഈ റിലേഷൻഷിപ്പിനൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ പലരുടെയും ലൈഫിലൊരു സ്മൂത്തായിട്ടല്ലായിരിക്കാം പോകുന്നത്. സോ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ കുറവായതും ഒക്കെ തന്നെ മേ ബി അതിൻ്റെ കാരണം കൊണ്ടായിരിക്കാം. സോ ഈ ഒരു സമയത്ത് പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പേഷ്യൻസ് എന്നൊരു കാർഡിൻ്റെ എനർജിയിൽ നിന്ന് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉള്ള ഒരു ഇപ്പോൾ ഉള്ളൊരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ എന്താണോ ഫേസ് ചെയ്യുന്നത് അതിൽ നിന്ന് പതുക്കനെ ആണെങ്കിലും പതിയെ പതിയെ ആണെങ്കിലും ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉടനെ വരുന്നുണ്ട്. അതായിരിക്കണം നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഒരു മിറക്കിൾ എന്ന് പറയുന്നത് തന്നെ. ബിയോണ്ട് ഇല്യൂഷൻ എന്നൊരു കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ടൊരു സന്തോഷം നിങ്ങളെ തേടി എത്തുന്നുണ്ടെന്നുള്ളതാണ്. സോ അത് മേ ബി ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത് തന്നെ ആയിരിക്കണം. നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ പോലും ഓർക്കാണ്ടിരിക്കുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്കായിക്കോട്ടെ നിങ്ങളുടെ വ്യക്തിക്കായിക്കോട്ടെ ഒരുപാട് ലോസ് ഫീലിങ്സ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഭയങ്കര ഒരു നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. നിങ്ങൾ പരസ്പരം നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ആയിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ നിങ്ങൾ പല രീതിയിലുള്ള ഒരു ഡിബേറ്റും അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വാക്കുകളായിക്കോട്ടെ ഒക്കെ തന്നെ ഓർക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവാം. അവരും അതുപോലെ തന്നെ. ഈ ഒരു സമയത്താണെങ്കിൽ കൂടിയും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും ശരിയായിട്ട് വരാ വരുന്നുണ്ട്. അങ്ങനെ ഒരു സമയമാണിത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് പറയുന്നത് ശ്രദ്ധിക്കുക. സോ അതുകൊണ്ട് തന്നെ വിസ്ഡം എന്നൊരു കാർഡിൻ്റെ എനർജിയിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം, നിങ്ങൾ ഈ ഒരു സമയത്ത് ചിലപ്പോൾ പലപ്പോഴും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് ഒക്കെ ശരിയായി വരുന്ന ഒരു സമയം പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ സങ്കല്പിക്കുക നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ പാർട്ട്ണറായിട്ട് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഏത് രീതിയിലാണ് സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, അത് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഇമാജിൻ ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് ഓർക്കുക. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു വ്യക്തി വരുന്നതായിരിക്കും. നിങ്ങളിപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ഉള്ളിൻ്റെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇത്ര ഡിസ്റ്റൻസ് ഒക്കെ ഇങ്ങനെ പോയത് കൊണ്ടാവണം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. നിങ്ങൾ തോന്നുന്നുണ്ട് ഇനിയും ഇങ്ങനെ വരില്ലേ, ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും ഫലം ഉണ്ടാവുമോ, അങ്ങനെ നെഗറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നതുകൊണ്ടാണ് പലർക്കും മാനിഫെസ്റ്റേഷൻ മെത്തേഡ്സ് ഒന്നും തന്നെ ചിലപ്പോൾ ഓക്കെ ആവാണ്ട് വരുന്നത്.
പക്ഷെ നിങ്ങൾ വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഈ ഒരു സമയത്ത് പോലും നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാണ്ടിരിക്കുക, പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് ആലോചിക്കുക. അതുപോലെ തന്നെ യൂണിവേഴ്സൽ സപ്പോർട്ട് ധാരാളമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. ഇവിടെ യൂണിവേഴ്സ് എന്നുള്ളൊരു ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ നടന്ന നല്ല കാര്യങ്ങൾക്കൊക്കെ തന്നെ നിങ്ങൾ യൂണിവേഴ്സിനോട് thanks പറയുക. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ ഒരു നിങ്ങളെ അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തൊക്കെയോ തടസ്സങ്ങൾ കൊണ്ട് മാത്രമാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കും അത് അറിയാമായിരിക്കും. കാരണം നിങ്ങൾ എത്രത്തോളം കെയർ ചെയ്തിട്ടുണ്ടായിരുന്ന, നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്ന വ്യക്തിയാണ് എന്ന് നിങ്ങൾക്കും അറിയാം. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ യൂണിവേഴ്സിനോട് thank you പറയുക. നിങ്ങൾ യൂണിവേഴ്സിനോട് എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുന്നത് അത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്നതാണ്. നിങ്ങളിപ്പോൾ എഴുതുന്നതായിക്കോട്ടെ, നിങ്ങൾ യൂണിവേഴ്സിനോട് നിങ്ങളൊരു നന്ദി പറയുന്നതായിക്കോട്ടെ, നിങ്ങൾ കമൻസിലൂടെ ആണെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഓരോ കാര്യത്തിനും നിങ്ങൾ യൂണിവേഴ്സിനോട് thank you എന്ന് പറയുന്നതിലൂടെ അത് ഒരുപാട് പേര് വിഷ്വൽ ചെയ്യുന്നതിൽ കാണുന്നതിലൂടെ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് എന്താണ് ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. പല കാര്യങ്ങളും നമ്മൾ യൂണിവേഴ്സ്, അതായത് ലോ ഓഫ് അട്രാക്ഷൻ തിയറിയിലൊക്കെ തന്നെ പറയുന്ന പല അഫർമേഷനും കാര്യങ്ങളും ഒക്കെ തന്നെയാണെങ്കിലും നമ്മൾ എഴുതി വെക്കുന്നതിലൂടെയും ഒക്കെ തന്നെ, അല്ലെങ്കിൽ അത് വായിക്കുന്നതിലൂടെയും ഒക്കെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വായിക്കുന്നതിലൂടെയും കാണുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും ഒക്കെ തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ കമൻസിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ ഒക്കെ തന്നെ നിങ്ങൾ എഴുതുന്നു എഴുതുമ്പോൾ നിങ്ങളുടെ യൂണിവേഴ്സിനോട് നന്ദി അറിയിക്കുമ്പോൾ എപ്പോഴൊക്കെയാണോ നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി അറിയിക്കുന്നത് അപ്പോഴൊക്കെ തന്നെ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റം, ഒരു പെട്ടെന്ന് തന്നെ ഒരു പോസിറ്റീവ് എനർജി വരുന്നുണ്ട്. സോ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ കിട്ടിയിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും നിങ്ങൾ യൂണിവേഴ്സിനോട് thank you പറയുക. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് എന്തായാലും തിരികെ വരുമെന്ന് തന്നെയാണ് ഇന്ന് റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ള ഒരു ഒരു ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ കിട്ടിയിട്ടുള്ളത്. സോ ഈ ഒരു റീഡിങ് ഇപ്പോൾ കേൾക്കാനായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ നിങ്ങൾക്ക് തോന്നിയതില്ല, അല്ലെങ്കിൽ നിങ്ങളെ ഈ ഒരു രീതിയിൽ റീഡിങ് കേൾപ്പിച്ചതിന് നിങ്ങൾ യൂണിവേഴ്സിനോട് thank you പറയുക. നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ റീഡിങ്ങിന് അവസാനം എന്നോളം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു മിറക്കിൾ പോലെ തന്നെ നിങ്ങളുടെ വ്യക്തി വരുമെന്ന് തന്നെയാണ് നമുക്ക് റീഡിങ്ങിൻ്റെ ഒരു ഓവറോൾ എനർജി കിട്ടിയിട്ടുള്ളത് അല്ലേ. സോ അങ്ങനെ നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ്, ഇപ്പോൾ ലവ് ലൈഫ് തന്നെയല്ല ലൈഫിലായിക്കോട്ടെ മറ്റെന്തൊക്കെ കാര്യങ്ങളാണെങ്കിലും ഓർത്തിട്ട് ഒരു വിഷമം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങളൊക്കെ തന്നെ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്നു എന്നുള്ളൊരു അഫർമേഷൻ പറയാനും ശ്രമിക്കുക. ഈ ഒരു അഫർമേഷൻ ഒരുപാട് പവർഫുൾ ആയിട്ടുള്ളൊരു അഫർമേഷനാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു റിലീഫ് കിട്ടാനും ഒരുപാട് മാറ്റം വരാനും ഒക്കെയുള്ളൊരു സാധ്യതയുണ്ട്.